Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കാം കേട്ടോ കുറേ ദിവസങ്ങൾക്ക് ശേഷം. അപ്പം സ്പെഷ്യൽ മീൻകറി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പ്ലേറ്റിൽ ഒരു മീഡിയം സൈസ് വല്യുള്ളിയും പിന്നെ ഒരു രണ്ട് തക്കാളിയും ചെറിയൊരു കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ടോ. പിന്നെ 4 പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ചെറുതാക്കി ഒരു 5-6 അല്ലി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചൊക്കെ അതിലിട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഈ ഒരു ഗ്ലാസ്സിന് കറക്റ്റ് വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ച് വരാം. അധികം വെള്ളമാവരുതേ. ഇനി വേറെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതാ മീൻ, പുളി, മുളകും പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരകം, ഉലുവ, മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ടോ, അത്രയും സാധനം ഇട്ടാണ് വേണ്ടിയത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇങ്ങനെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തു. വെളിച്ചെണ്ണ, സാധാ വെളിച്ചെണ്ണ കേട്ടോ. ഇനി അതിലേക്ക് നമുക്കിതാ ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഇത് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ മീൻ വറുത്തരച്ചെന്നൊക്കെ പറയും. ഇനി നമുക്കതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം വഴന്നതിന് ശേഷം അതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇതാ അര ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. നല്ലോണം വറക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം നമുക്ക് വറുത്തെടുക്കാം. എരിഞ്ഞു പോരുത് കേട്ടോ. ഞാൻ വറുത്തിട്ടതാ ഈ രീതിയിലാണ് കേട്ടോ. ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. ഇനി നേരത്തെ അതിലേക്ക് ഒരു നെല്ലിക്കൻ്റെ കഷ്ണത്തിലുള്ള പുളി ഇട്ടോ ഞാൻ എടുത്തത്, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക പുളിവെള്ളം. എന്നിട്ട് ജസ്റ്റ് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, ആ അരച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി തിളക്കാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ തള ഏകദേശം വന്നപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് നിങ്ങൾ പാകത്തിന് നിങ്ങൾ ഇതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ നല്ലോണം തിളച്ച് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഈ ടൈമിന്. അപ്പോൾ മീൻ ഏതായാലും കുഴപ്പമില്ല കേട്ടോ, മീനിട്ട് കൊടുക്കുക. പിന്നെ മീൻ അധികം വേവ് വേണ്ടല്ലോ. മീൻ ജസ്റ്റ് ഒന്ന് നമുക്ക് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. നല്ല സ്മെല്ലിട്ടപ്പോൾ വരുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാത്തവർ അറിയുന്നവരുണ്ടാവും, എന്നാലും അറിയാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ മീൻ അത്യാവശ്യം നല്ല തിളച്ച് വെന്തിട്ടുണ്ട്. അധികം വെന്തിട്ടുണ്ട് ഉടഞ്ഞു പോകും മീൻ. ഇനി അതിലേക്ക് നമ്മൾ മുകളിലൊരു പച്ച വെളിച്ചെണ്ണ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. റെഡി ആയിട്ട് മീൻ കറി നല്ല സ്മെല്ല് വരുന്നിട്ട് ഈ ടൈമിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you for watching.